സ്വകാര്യ ബസ് ജീവനക്കാർ മിന്നൽ പണിമുടക്കി. കുന്നംകുളം വടക്കാഞ്ചേരി റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സുകളാണ് പണിമുടക്കിയത്. എരുമപ്പെട്ടിയിൽ നിന്നും വടക്കാഞ്ചേരിയിലേക്ക് വന്നിരുന്ന സ്വകാര്യ ബസ്സിൽ അപമാനിച്ചതാണ് കേസ്. യുവതിയുടെ പരാതിയിൽ വടക്കാഞ്ചേരി പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്.
പ്രൈവറ്റ് ബസ്സിൽ ഇന്നലെ യാത്ര ചെയ്തിരുന്ന ഒരു യാത്രക്കാരി ഫ്രണ്ടിലെ നമ്മുടെ കയറുന്ന ഡോറിന്റെ ഭാഗത്ത് നിന്നപ്പോൾ ഇറങ്ങി നിൽക്കാൻ പറഞ്ഞതിന്റെ പേരിൽ ആദ്യം ഒരു പ്രാവശ്യം പറഞ്ഞു, രണ്ടാമത്തെ പ്രാവശ്യം പറഞ്ഞു, മൂന്നാമത്തെ പ്രാവശ്യം പറഞ്ഞപ്പോൾ ഇറങ്ങി നിൽക്കാത്തതിന്റെ പേരിൽ അവർ നിയമപരമായിട്ട് ഒരു സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്ത് നമ്മുടെ കണ്ടക്ടർക്കെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്.
രണ്ടാമത്തെ
അപ്പോൾ ആ കേസ് ഫയൽ ചെയ്തത് കള്ളക്കേസാണ് എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമായിട്ട് നമുക്കതിന്റെ തെളിവുകൾ, അതിന്റെ സാഹചര്യത്തിൽ നമുക്ക് തെളിവുകൾ കിട്ടാണ്ടായതിന്റെ പേരിൽ, അത് കള്ളക്കേസാണ് എന്നറിഞ്ഞതിന്റെ പേരിൽ നമ്മളത് ഒരു സ്ട്രൈക്കുമായിട്ട് മുന്നോട്ട് പോകാനാണ് ബസ് തൊഴിലാളികൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇന്നൊരു ബസ് സ്ട്രൈക്കായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഇതിനിടെ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ നിന്നും കേസ് എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. നാളെ സ്വകാര്യ ബസ് ഉടമകളും പോലീസുമായും ചർച്ച വിളിച്ചിട്ടുണ്ട്. അതിനുശേഷമേ പണിമുടക്ക് പിൻവലിക്കുകയുള്ളൂവെന്ന് സ്വകാര്യ ബസ് ഉടമകൾ പറഞ്ഞു.
ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.